എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ഡോക്ടറെ പിന്തുടർന്ന് വാഹനം തടഞ്ഞു നിർത്തി പണം തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. നേരത്തെ സംഭവത്തിൽ അഞ്ചു പേർ അറസ്റ്റിലായിരുന്നു. പേബസാർ കുന്നത്ത് ചെത്തിപ്പാടത്ത് ഷക്കീർ, തിരുവള്ളൂർ പിണ്ടിയത്ത് പിടി ബിജു, എറിയാട് കോത്തേഴത്ത് സിറാജ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. ആഗസ്റ്റ് മുപ്പതിന് രാത്രിയിലായിരുന്നു സംഭവം. ഇരിഞ്ഞാലക്കുടയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ കാട്ടുങ്ങച്ചിറ മണക്കുന്നത്ത് ഷാജു അശോകനും മകനും ബന്ധുവും സഞ്ചരിച്ചിരുന്ന കാറിനെ പിന്തുടർന്ന് രണ്ട് കാറുകളിലായി എത്തിയ സംഘം ഡോക്ടറുടെ കാറിൽ മറ്റൊരു കാർ ഇടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുവാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. നാട്ടുകാർ എത്തിയതോടെ അക്രമികൾ ഒരു കാർ ഉപേക്ഷിച്ച് മറ്റൊരു കാറിൽ രക്ഷപ്പെടുകയായിരുന്നു. ഈ കാറും ഉപേക്ഷിച്ച നിലയിൽ മറ്റൊരു സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തിരുന്നു.